ബി.എൽ.ഒ അനീഷ് ജോർജിന്റെ ആത്മഹത്യ ഭീഷണിപ്പെടുത്തിയത് കോൺഗ്രസിന്റെ ബി.എൽ.ഒ ആണെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി കെ.കെ. രാഗേഷ്. അതാണ് ആത്മഹത്യക്ക് ഇടയാക്കിയത്. യഥാർത്ഥ ഉത്തരവാദിത്വം മറച്ചുവെച്ച് സിപിഎമ്മിന്റെ ചുമലിൽ മരണം കെട്ടിവെക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. ബിജെപിയുമായി വി.ഡി. സതീശനും കൂട്ടരും ഒത്തുകളിക്കുകയാണെന്നും കെ.കെ. രാഗേഷ് കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
അത് വരികൾക്കിടയിലൂടെ വായിക്കുക. ആ സംഭാഷണത്തിൽ നിങ്ങൾ ഏത് രാഷ്ട്രീയ വിശ്വാസിയാണ് എന്ന് ഇവിടെ ആർക്കും അറിയില്ലല്ലോ എന്ന് പറയുന്ന ഒരു പ്രയോഗമുണ്ട്. അപ്പോൾ ബിഎൽഎ അവിടെയുള്ള ബിഎൽഒയെ സമ്മർദ്ദത്തിലാക്കുന്ന എന്തോ ഒരു കാര്യം പറഞ്ഞ് സമ്മർദ്ദത്തിലാക്കി. അത് പക്ഷേ ഇവിടെ നടക്കില്ല, ഇത് അവരുടെ സ്വാധീനമുള്ള കേന്ദ്രമല്ലേ, ഇവിടെ നടക്കില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ എന്ത് പറഞ്ഞിട്ടാണ് സമ്മർദ്ദത്തിലാക്കിയത് എന്നുള്ളത് അന്വേഷിച്ചാലേ മനസ്സിലാവുള്ളൂ. അത് പരിശോധിക്കണം, എന്ത് പറഞ്ഞിട്ടാണ് സമ്മർദ്ദത്തിലാക്കിയത്. ബിഎൽഒ പറയാണ് ഇത് മറ്റവർക്ക് സ്വാധീനമുള്ള കേന്ദ്രമല്ലേ, അവിടെ ഇത് നടക്കില്ല എന്നാണ് പറയുന്നത്. ഏത് നടക്കില്ല എന്നാണ്? അപ്പൊ ഏത് നടക്കില്ല എന്നുള്ളത് ആ സംഭാഷണത്തിൽ നമുക്കറിയില്ല എന്താണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ എന്തോ ഒരു ടാർഗറ്റ് ഈ ബിഎൽഒയെ കോൺഗ്രസ് ഏൽപ്പിച്ചിട്ടുണ്ട്. അത് നടക്കില്ല എന്നാണ് പറയുന്നത്. എന്നിട്ട് അതിന്റെ അടിസ്ഥാനപ്പെടുത്തി നിങ്ങൾ ഒന്നുകൂടി അന്വേഷിക്കുക. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ബിഎൽഎ, കോൺഗ്രസിന്റെ ബിഎൽഒക്കെതിരായിട്ട് പരാതി കൊടുത്തോ ഇല്ലയോ നിങ്ങൾ അന്വേഷിക്കുക. പരാതി കൊടുത്തിട്ട് നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തില്ലേ? അപ്പോൾ പരാതിയും കാരണമായിട്ടുണ്ടാവില്ലേ? അപ്പോൾ സ്വതവേ ഉദ്യോഗസ്ഥരാകെ സമ്മർദ്ദത്തിലാണ്. ഇപ്പൊ നമ്മളെല്ലാവരും ചെയ്യുന്നത്, ഇപ്പൊ നടക്കുന്ന നടപടിക്രമം എന്താ? എല്ലാ വീട്ടിലും ഫോറം എത്തിക്കൽ മാത്രമാണ് ബിഎൽഒ ചെയ്യുന്നത്, അല്ലാണ്ട് വോട്ട് ചേർക്കലല്ല. ഇപ്പോ ഇന്നലെ ഡിസിസി പ്രസിഡന്റ് ഇപ്പൊ നടക്കുന്ന നടപടിക്രമങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ ബോധം കാണിക്കണം അദ്ദേഹം. ഇപ്പോൾ ചെയ്യുന്നത് എന്താ? ഫോറം വീട്ടിൽ കൊടുക്കലാണ്. അത് കെ.കെ. രാഗേഷ് വീട്ടിൽ കൊടുത്താലും ഡിസിസി പ്രസിഡന്റ് വീട്ടിൽ കൊടുത്താലും ഫോറം വീട്ടിൽ കൊടുക്കല, മറ്റൊന്നും നടക്കുന്നില്ല. ആ ഫോറം വീട്ടിൽ കൊടുത്തതിന് ശേഷം എല്ലാവരും അത് ഫില്ലപ്പ് ചെയ്ത് ബിഎൽഒയെ ഏൽപ്പിക്കുകയാണ് വേണ്ടത്. ഫില്ലപ്പ് ചെയ്ത് ബിഎൽഒയെ ഏൽപ്പിച്ചില്ലെങ്കിൽ കരട് വോട്ടർ പട്ടികയിൽ അവരുടെ പേരുണ്ടാവില്ല. അപ്പൊ ഈ നടപടിക്രമമാണ് ചെയ്യുന്നത്. അത് ആര് ഫോറം കൊടുത്താലും കണക്ക് തന്നെയല്ലേ? അതുകൊണ്ടാണ് വായനശാലയിൽ എല്ലാവരും ചേർന്നുകൊണ്ട് ഈ പറയുന്ന അതിൽ ആക്ഷേപം പറയുന്ന ഒരാളുണ്ടല്ലോ, അയാളുടെ നേതൃത്വം, അയാൾ സെക്രട്ടറിയായ വായനശാലയിലാണ് ഹെൽപ്പ് ഡെസ്ക് വെച്ചിരിക്കുന്നത്. ആ ഹെൽപ്പ് ഡെസ്കിന്റെ അടിസ്ഥാനത്തിൽ എല്ലാവർക്കും വരാലോ അവിടെ. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷിയിലുള്ള ആൾ ഉള്ളതല്ലല്ലോ. ഇവിടെ ഇപ്പൊ എസ്ഐആറുമായി ബന്ധപ്പെട്ടുകൊണ്ട് സിപിഎം എടുത്ത നിലപാടെന്താ? ഏത് രാഷ്ട്രീയ കക്ഷിയിലുള്ള ആളായാലും ശരി, ബിജെപിക്ക് ഒരു ലക്ഷ്യമുണ്ട്. നമ്മുടെ രാജ്യത്താകെ ദളിത്, ആദിവാസി, പിന്നോക്ക, ന്യൂനപക്ഷ വിഭാഗങ്ങൾ, ഈ വിഭാഗങ്ങളെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുക. കാരണം ബിജെപിക്ക് പൊതുവായി എതിരായി നിൽക്കുന്ന വിഭാഗങ്ങൾ ഇതാണ്: ദളിത്, ആദിവാസി, പിന്നോക്ക, ന്യൂനപക്ഷ വിഭാഗങ്ങൾ. അവരെ ഒഴിവാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ബീഹാറിൽ അങ്ങനെയാണ് ഒഴിവാക്കപ്പെട്ടത് എന്നുള്ളത് നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് സിപിഎം ഇക്കാര്യത്തിൽ എടുത്ത നിലപാട്, ഒരു മനുഷ്യനെയും, അത് ഏത് രാഷ്ട്രീയ കക്ഷിയാവട്ടെ, ഒരു മനുഷ്യനെയും വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കരുത് എന്നുള്ള നിലപാടാണ് സിപിഎമ്മിന്റെ നിലപാട്.